മതധ്രുവീകരണം ലക്ഷ്യമിട്ടാണ് ഇപ്പോൾ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടങ്ങൾ പുറത്തിറക്കിയത് എന്ന് ep jayarajan. രാജ്യത്തിന്റെ സമാധാന അന്തരീക്ഷം തകർത്ത് അധികാരം പിടിക്കുകയാണ് BJPയുടെ ലക്ഷ്യം. BJPക്ക് അനധികൃതമായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ കഴിയും. CAA Hindu രാഷ്ട്രം കെട്ടിപ്പടുക്കാനുള്ള RSS അജണ്ടയാണെന്നും EP ജയരാജന്റെ വിമർശനം.
ആ മതധ്രുവീകരണത്തിലൂടെ രാജ്യത്തിൻ്റെ സമാധാന ജീവിതം തകർത്ത് വർഗീയ സംഘർഷങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് പണ്ട് ഗുജറാത്തിൽ എന്നതുപോലെ വർഗീയ കലാപങ്ങളിലൂടെ മതസംഘർഷങ്ങളിലൂടെ വോട്ട് ബാങ്ക് സൃഷ്ടിച്ചെടുത്ത് രാജ്യാധികാരം പിടിക്കാൻ കഴിയും എന്ന ധാരണയിലാണ് ഇപ്പോൾ ഈ ചട്ടങ്ങൾ തയ്യാറാക്കി ബില്ല് പാസ്സാക്കിയിട്ട്. അത് BJPയുടെ അജണ്ടയാണ്, RSS അജണ്ടയാണ്. ഒരു ഹിന്ദുരാഷ്ട്രം, ആ ഹിന്ദുരാഷ്ട്രം കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ടുള്ള വർഗീയ ഫാസിസ്റ്റ് ശക്തികളുടെ ഒരു ഫാസിസ്റ്റ് ഭരണരീതി ഇന്ത്യ രാജ്യത്ത് ഉയർത്തിക്കൊണ്ടുവരാനുള്ള നിലപാടിൻ്റെ ഭാഗമാണിത്.